Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് നൂറ്റി അമ്പത് രൂപ മാത്രം. Labs M H L, Eriyad, Kara, Asmabi college.
Kodungallur G L P എസിൽ വർണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം നടന്നു. പ്രീ പ്രൈമറി പഠനം ശാസ്ത്രീയ സമീപനത്തിലൂടെ അന്താരാഷ്ട്ര നിലവാരത്തിലെത്തിക്കുകയും കുട്ടികളുടെ സമഗ്ര വികസനം സാധ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന വർണക്കൂടാരം പദ്ധതിയുടെ നിർമ്മാണോദ്ഘാടനം ജി എൽ പി എസ് കൊടുങ്ങല്ലൂരിൽ കൊടുങ്ങല്ലൂർ M L A advocate V R Sunilkumar നിർവഹിച്ചു.
പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കുട്ടികളുടെ വളർച്ച തീർച്ചയായിട്ടും സന്തോഷകരമായിട്ടും കളിയിലൂടെയും ചിരിയിലൂടെയും കലയിലൂടെയും എല്ലാം വളർത്തിക്കൊണ്ടുവരികയും നമ്മളെയും നമ്മുടെ നാടിനെയും നമ്മുടെ പ്രകൃതിയെയും സമൂഹത്തെയും തിരിച്ചറിയുക എന്നുള്ള ചിന്തയോടുകൂടി വളരെ സമഗ്രമായിട്ട് തന്നെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ആ, കാലഘട്ടങ്ങളിൽ ആ, തുടങ്ങി ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. ഒരുപക്ഷെ പഴയതിൽ നിന്ന് വിഭിന്നമായിട്ടിന്ന് കുട്ടികൾക്ക് എല്ലാ സൗകര്യങ്ങളിലേക്കും വരുന്നു എന്നുള്ളതാണ്. അറിവ് സമ്പാദിക്കാനും അവർക്ക് തിരിച്ചറിയാനും നന്നായിട്ട് സന്തോ സന്തോഷിക്കാനുള്ള വേദികൾ ഇന്ന് ആ, സർക്കാർ വിവിധ പദ്ധതികളിലൂടെ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. എസ് എസ് കെയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ പതിനൊന്ന് സ്കൂളുകളിൽ നമ്മുടെ മേഖലയിൽ സമ്പൂർണ്ണമായിട്ട് തന്നെ വർണ്ണകൂടാരം അതിൻ്റെ പദ്ധതി പൂർത്തീകരിക്കപ്പെട്ടു കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനതിനെ എല്ലാ എല്ലാവരെയും ആ, ആ, ഞാൻ ആ, അഭിനന്ദിക്കാൻ കൂടി ഈ വേദി ഉപയോഗപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികളുടെ വളർച്ച അത്തരത്തിൽ തന്നെയാവണം. അവരുടെ ആ വളർച്ച എന്ന് പറയുന്നത് യാതൊരുവിധ സമ്മർദ്ദങ്ങളുമില്ലാത്ത ആ ഒന്നായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയണമെന്നുണ്ടെങ്കിൽ, സ്വതന്ത്രമായിട്ടുള്ളവർക്ക് ചിന്തിക്കാനുള്ള കഴിവുകൾ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ കൂടി അവസരം കൊടുക്കാൻ നമുക്ക് കഴിയേണ്ടതായി.
കൊടുങ്ങല്ലൂർ നഗരസഭ vice chairman advocate V S Dinal അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ B P C Shri Mohanraj P M പദ്ധതി വിശദീകരണം നടത്തി. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഷീല പണിക്കശ്ശേരി, എൽ സി പോൾ, വാർഡ് കൗൺസിലർമാരായ K R Jaithran, T S Sajeevan, Sumesh, Kodungallur A O Moideenkutty, retired H M Thulasi teacher, P T A president Bineesha Baiju, vice president Hashiq, M P T A president Jasna, S M C chairperson Shruti Fasal എന്നിവർ പങ്കെടുത്തു. പ്രധാനാധ്യാപിക ടി സി സിന്ധു സ്വാഗതവും സുബൈദ ടീച്ചർ നന്ദിയും പറഞ്ഞു.